ായാലും മറ്റ് എന്താണ് പറയുക, പെൻഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വാർഡിൽ എന്ത് വിഷയങ്ങളുണ്ടെങ്കിലും ഞങ്ങൾ ഓടിയെത്താറുണ്ട്. അത് ഞങ്ങളുടെ കഴിഞ്ഞ ഈ രാജിവെച്ച കഴിഞ്ഞ കൗൺസിലർ വെങ്കടേശ്വരൻ, അദ്ദേഹമാണ് നമുക്ക് അതിനുള്ള എല്ലാ പ്രചോദനങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും പുള്ളി നമ്മുടെ കൂടെ തന്നെയുണ്ട്. എന്നിരുന്നാൽ
അദ്ദേഹം ഈ രാജിവെച്ച ഒരു സാഹചര്യമായിരുന്നല്ലോ ഈ ഒരു തെരഞ്ഞെടുപ്പ് വരാനുണ്ടായത്. അപ്പോൾ ജനങ്ങളുടെ ഇടയിൽ എന്തെങ്കിലും നെഗറ്റീവ് ഉണ്ടായിരുന്നോ? ഭൂരിപക്ഷം കുറച്ച് കുറഞ്ഞിട്ടില്ലേ?
ഭൂരിപക്ഷം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ കുറച്ച് വോട്ടുകൾ ഇവിടെ നാട്ടിലില്ല. അവർ പലരും പുറത്ത് വിദേശത്തൊക്കെയാണ്. അതിൻ്റെ ഒരു ഇതാണ് കൃത്യമായിട്ട് വന്നേക്കുന്നത്. അല്ലാതെ ഞങ്ങൾക്ക് ഈ പരാജയ ഭീതി ഒട്ടും തന്നെ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു ഞങ്ങൾ വളരെ സന്തോഷവാന്മാരാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബൈ ഇലക്ഷൻ കൂടിയാണിത്. പിന്നെ കോൺഗ്രസും LDFും അവർ ജയിക്കുന്നുള്ളൊരു പ്രതീക്ഷ തന്നെ അവരും വർക്ക് ചെയ്തത്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ജയത്തിൽ കുറഞ്ഞൊന്നും നമ്മൾ കണ്ടിട്ടില്ല. ഇനിയും ഈ അടുത്ത മുനിസിപ്പാലിറ്റി ഭരണം ഞങ്ങൾ പിടിക്കും തന്നെയാണ് ഇപ്പോഴും പറയാനുള്ളത്.